തുവര സീസണൊക്കെ ആണല്ലോ. അപ്പോൾ തുവരയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തോല് കളഞ്ഞ് അതിൻ്റെ ആ ഒരു പരിപ്പ് മാത്രമാണ് നമ്മൾ എടുക്കുക. ആ തോല് തുവര നമ്മൾ വാങ്ങുന്നതിൽ പരിപ്പ് കുറച്ചും തോല് നിറ നല്ലോണം ഉണ്ടാവും. അതിനെ നമ്മൾ കളയാതെ നമ്മളിതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് പൾസാക്കുമ്പോഴേക്കും തന്നെ അത് നല്ല രീതിയിൽ ക്രഷായിട്ട് അത് ഈ ഒരു രീതിയിൽ നമുക്ക് ക്രഷായിട്ട് കിട്ടും. ഇത്രയും മാത്രം മതി. നല്ല ഫൈൻ പൗഡറായിട്ടൊന്നും ഇത് പൊടിക്കാനും പറ്റില്ല, പൊടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ മുഴുവനായി തന്നെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ചെടികൾക്കിടുന്ന വളപ്പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കിതിൻ്റെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും തന്നെ ചെയ്യുന്നില്ല. നമ്മളിത് ചെടികളുടെ മൂട്ടിലേക്ക്, അതായത് നമ്മൾ പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലും അതുപോലെ പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂട്ടിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വളമാണ് കേട്ടോ. നമ്മൾ ഈ തോലോട് കൂടി തന്നെ അങ്ങനെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ ഒരു വൃത്തികേടായിരിക്കും. പക്ഷേ ഇങ്ങനെ പൊടിച്ചിട്ട് ജസ്റ്റ് പൊടിച്ചിട്ട് നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെടികൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളയാതെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാം പൊടിക്കണമെന്നില്ല, നമ്മൾ മറ്റുള്ളതൊക്കെ ഇതുപോലെ ഇടാം. ഇങ്ങനത്തേതാവുമ്പോൾ അത് ചിലപ്പോൾ അങ്ങനെ കാറ്റത്തൊക്കെ പറന്ന് പോ പുറത്തേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ജസ്റ്റ് പൊടിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ വളമായിരിക്കും കേട്ടോ. നമ്മളിതിനായിട്ട് പുറത്തുനിന്ന് വളമൊന്നും തന്നെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.